അയ്യോ ചെമ്പല്ലി സൈസാണ്. ഏറ്റോ
രണ്ടാമത്തെ ചെമ്പല്ലി അധികം താമസിയാതെ തന്നെ കിട്ടി.
ആണോ, ഒരു ഹുക്ക് ചെറുതായിട്ട് ബെൻഡായിട്ടുണ്ട്. അതെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തുടക്കത്തിൽ തന്നെ വീഡിയോ ഞങ്ങൾ വന്ന് രാവിലെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അരമണിക്കൂർ ആയിട്ടേ ഉള്ളൂ. ഒരു 100-650 ഗ്രാം സൈസുള്ള ചെമ്പല്ലിയാണ് ഇന്നത്തെ തുടക്കം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതെ, ഫസ്റ്റ് മീൻ ചിറ്റാണ് അടിച്ചിട്ടുണ്ട്. കോരുവല എവിടെ? ചെമ്പല്ലി ചെമ്പല്ലി കുഴപ്പമില്ലാത്തതാണ്, നല്ലതാണ്. ഫസ്റ്റ് ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. വരും ആടി മോളി നല്ലപോലെ ഹുക്കായിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ട് സൈഡിലോട്ട് വരണ്ട.
അയ്യോ, നല്ല കിടിലം കളറല്ലേ?
ഫസ്റ്റ് മീൻ കേട്ടിട്ടുണ്ട്. അടിക്കുന്നതാ.
അല്ല അവന്മാരോട്.
നല്ല ആണോ, ഒരു ഹുക്ക് ചെറുതായിട്ട് ബെൻഡായിട്ടുണ്ട്. അതെ, തൂക്കിയേക്കാം തൂക്കിയേക്കാം.
തൂക്കണം, ഓഫ് കോഴ്സ് തൂക്കണം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് തൂക്കി നോക്കട്ടെ. തെറ്റിപ്പോയിരിക്കുകയാണ്. 850 ഗ്രാം.
അല്ല, അത് 50 ഗ്രാം.
വെയിറ്റ് കൂടെ പോയി കഴിയുമ്പോൾ 700 ഗ്രാമോളമുള്ള ചെമ്പല്ലിയാണ് ഞങ്ങളുടെ ഇന്നത്തെ തുടക്കം.
600 700 ആവണ്ടോ?
അപ്പോൾ ഇന്ന് ഞങ്ങൾ പൊളിക്കുന്നതാണ്. ആ നിൻ്റെ അടുത്തേക്ക് ഗോപുരമാണ്. അയ്യോ, കറക്റ്റ്. ഞങ്ങൾ മരത്തിൻ്റെ താഴത്തെത്തിയപ്പം സാധനം അടിച്ച്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ മരമുണ്ട്. നമുക്ക് സ്റ്റിക്ക് അധികം പൊക്കാൻ പറ്റത്തില്ല. ചെമ്പല്ലി മടയെ കയറാതെ പിടിക്കുക എന്നുള്ളതാണ്. അണ്ണാ കുഴപ്പമില്ല അണ്ണാ. അണ്ണാ അണ്ണാ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. ഇവിടെ ഇവിടെ കയറ്റാം, ഇവിടെ കയറ്റാം. അയ്യോ ചെമ്പല്ലി സൈസാണ്. ട്രാ കൊടുത്താൽ കല്ലേ കയറണം. കുഴപ്പമില്ലാത്ത സൈസാ. ആ നേരത്തെ കിട്ടിയത്രേ ഉള്ളൂ. നല്ല കുത്തു കുത്തു. എടാ ഒറ്റടിക്ക് കയറ്റോ.
ഫൗളാണ് ചിട്ടാ കൂടെ.
ഹോള ഹോള. ഓ കുത്തിക്കൊണ്ടിരിക്കുക.
ഹുക്ക് നല്ല സ്ട്രോങ് അണ്ണാക്കിയുണ്ട് കേട്ടോ, ഫൗളല്ല.
എടാടാ ഹുക്ക് ഒരെണ്ണേ ഉള്ളടാ. എടാ
വരാൻ പറ്റും, വരാൻ പറ്റും. നിക്ക്, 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 വേണ്ട, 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 ബഹളം വെക്കണ്ട.
നിക്ക് നിക്ക്. എനിക്ക് ചിന്നാണൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് അടുപ്പിക്കാം. എടാ അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിടും. അത് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയും കയറ്റാം. അണ്ണാ അടുപ്പിക്കട്ടെ. സ്റ്റിക്ക് എനിക്ക് വലിയ കളി കളിക്കാൻ പറ്റത്തില്ല. നിക്ക് നിക്ക്, ഞാൻ പൊക്കിത്തരാം, പൊക്കിത്തരാം. ആ പൊളി. അങ്ങനെ അഖില് പറഞ്ഞ സാധനം മാറ്റിയിട്ടുണ്ട് അല്ലേ?
തിരിച്ചു വരുമ്പോ മീനടിക്കത്തില്ലെന്ന് പറഞ്ഞു. വള്ളം അവൻ ഇങ്ങോട്ട് വളക്കാൻ പറയുന്നത് ഇങ്ങോട്ട് വളച്ചു ആരാ?
ആരാ?
അപ്പം അതെ, ഇന്ന് രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് മീൻ അടിക്കത്തില്ലെന്നാണ് ദൈവം പറഞ്ഞത്. പക്ഷേ രണ്ടാമത്തെ ചെമ്പല്ലി അധികം താമസിയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് അടിച്ചിരിക്കുന്നത് നമ്മുടെ ലൂക്കാനയുടെ പേട്ടാറാപ്പ് പ്രോ കണ്ടല്ലോ. ചെമ്പല്ലി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും അല്പം കൂടെ വലുതാണ് കേട്ടോ. നമ്മൾ ഗ്ലാസ് വെച്ചിരിക്കുന്നത് വേറെ ഷോ കാണിക്കാനൊന്നുമല്ല, സേഫ്റ്റിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതേ രണ്ടാമത് കയറിയ ചെമ്പല്ലി ഒരു രക്ഷയില്ല. കറക്റ്റ് ഞങ്ങൾ ആ മരത്തിൻ്റെ താഴത്തെത്തിയപ്പോൾ ഒറ്റ അടിയായിരുന്നു. നേരത്തെ കയറിയതിനേക്കാളും തൂക്കി നോക്കാമല്ലോ.
അത് 1 kg ഉണ്ട്.
1 kg കൂടുതലുള്ള സാധനമാണ് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിനെ നേരെ എന്തായാലും ഒന്ന് തൂക്കി നോക്കിയേക്കാം. നമ്മളൊന്ന് തൂക്കി നോക്കിയാണ്. ആ അതെ കണ്ടല്ലോ, കറക്റ്റ് 1 100 ഉണ്ട്. ഇതിൻ്റെ വെയിറ്റ് കൂടെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് 1 കിലോയുടെ സാധനം.
ഞാനാ പറഞ്ഞു 1 kg ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ നമ്മളിവനെ നമ്മുടെ നേരെ ഐസ് ബോക്സിലോട്ടാക്കാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെത്തുമ്പോഴേക്കും മീൻ ഒരുമാതിരി ചീഞ്ഞളിഞ്ഞു പോകും. അത് കാരണം നമ്മൾ ഐസ് ബോക്സിൽ ഐസ് കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ നമ്മൾ അതിൻ്റെ അകത്തോട്ടാണ് മീൻ വെക്കുന്നത്. ഇതല്ലാതെ വേറെ വഴിയില്ല. ഇനിയിപ്പം മീൻ ഐസിലിട്ടെന്നൊന്നും ആരും പറയരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം.
അതെ, ഇന്ന് ഈ രണ്ട് ചെമ്പല്ലി മാത്രമേ നമുക്ക് അടിച്ചുള്ളൂ. ഇന്ന് ശോകമായിരുന്നു. അത് ഇന്നത്തെ ഫിഷിങ് നമ്മളിവിടെ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.